കേരളത്തിൻ്റെ പ്രിയപ്പെട്ട പത്മഭൂഷൺ പ്രഹന്മാരുണ്ട് ഇവിടെ നിൽക്കുന്ന ആളുകൾ ഈ സമ്മേളനം വിജയിപ്പിക്കാൻ വേണ്ടി വന്നതാണെങ്കിൽ ശബ്ദമുണ്ടാക്കിയിട്ടുണ്ട് അതായത് കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ ഒരു വ്യക്തി വ്യക്തിയാണെങ്കിൽ വീതിയിലുണ്ട് കേക്കെ കേന്നൂരിൻ്റെ മാന്യത കാണിക്കുന്നു അതേവീതി പറയുകയാണ് അദ്ദേഹത്തിന് നമ്മൾ ഒരു അംഗീകാരം കൊടുക്കുകയാണ് ജീവിതത്തിൽക്കാത്ത ഒരു കാര്യം നടന്നുകിട്ട് അത് ഞങ്ങളുടെ മന്ത്രി ഡി എം സിയോടെല്ലോ കുടുംബശ്രീയുടെ അദ്ദേഹങ്ങളെ കൂടിയാണ് അതിൽ നിന്ന് രാവിലെ സ്ഥിരപ്പെടുത്തി നമ്മുടെ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട പത്മഭൂഷൺ മോഹൻലാലിന് അദ്ദേഹത്തിന് നമ്മൾ ഒരു അംഗീകാരം കൊടുക്കുകയാണ് മലയാള സിനിമയ്ക്ക് മോഹൻലാൽ നൽകിയ സമഗ്ര സംഭാവന മുന്നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന് ചെങ്ങന്നൂർ പെരുമയുടെ പുരസ്കാരം ഒരു ലക്ഷം രൂപയും സമ്മതിപത്രവും അതുപോലെ തന്നെ മൊമൻ്റോയും ഈ സമ്മേളനത്തിൽ വെച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട് മലയാള സിനിമയ്ക്ക് സമഗ്രമായ സംഭാവന നൽകിയ മോഹൻലാലിനെ ഞാൻ ഈ നാടിനു വേണ്ടി പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ചെങ്ങന്നൂർ പെരുമാ പുരസ്കാരം സ്വീകരിക്കുന്നതിനേണ്ടി പ്രിയപ്പെട്ട മോഹൻലാലുണ്ട് ഈ ഒരു ചടങ്ങ് ഇത്രയും മോഹൻലാലിൻ്റെ സാന്നിധ്യത്തിൽ വിജയിപ്പിക്കാൻ എന്നെ സഹായിച്ചത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരൻ ആൻ്റണി പെരുമ്പാവൂരാണ് ആൻ്റണി പെരുമ്പാവൂരിനുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു പുരസ്കാരം ഏറ്റുവാങ്ങാൻ നമ്മുടെ പ്രിയപ്പെട്ട മോഹൻലാലിനെ ക്ഷണിക്കും ബഹുമാനപ്പെട്ട അധ്യക്ഷൻ കുടുംബശ്രീ ദേശീയ സരസ് മേള ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട മന്ത്രി എം പി രാജേഷ് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ പി പ്രസാദ് വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ സഹോദരി സഹോദരന്മാരെ എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ഞാൻ നേരുന്നു ഏറ്റവും മനോഹരമായിട്ട് ഈ എന്നെ പൂച്ചണ്ട് നൽകി സ്വാഗതം ചെയ്ത പൊന്നമ്മ ചേച്ചിക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ അന്ന് പറയുന്നു ഇവിടെ മന്ത്രി പറഞ്ഞതുപോലെ ഒരു വലിയ കർമ്മത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ വെൽക്കം ചെയ്തതിനെ കാണുന്നത് കാരണം ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ് നമ്മുടെ കേരളത്തിൻ്റെ ഈ മാലിന്യം ഒരു ഇന്ന് നമുക്ക് നമ്മളിവിടെ എടുത്ത പ്രതിജ്ഞ എല്ലാവരിലും എത്തട്ടെ അതിനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കേരളം ലോകത്തിന് മാതൃകയാകുന്നത് വിപ്ലവകരമായ ചില മുന്നേറ്റങ്ങളിലൂടെയാണ് എന്ന് നമുക്കറിയാവുന്നതാണ് പൊതുജന ആരോഗ്യം വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ നാം കേരളം നേടിയ വളർച്ച ആഗോളതരത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളതാണ് അതുപോലെ തന്നെ ലോക ശ്രദ്ധ ആകർഷിച്ച ഒരു മുന്നേറ്റമാണ് കേരളത്തിൻ്റെ സംഭാവനയായ കുടുംബശ്രീ കുടുംബത്തിൽ സാമ്പത്തിക ഉന്നതിയും സുരക്ഷിതത്വവും കൈവരിക്കണമെങ്കിൽ ഗൃഹനാഥകളുടെ സാമ്പത്തിക സ്വയം പര്യാപ്ത അനിവാര്യമാണെന്ന ബോധ്യത്തിൽ നിന്നാണ് കേരളം കുടുംബശ്രീ എന്ന മിഷന് തുടക്കമിടുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പിന്നീട് കേന്ദ്ര സർക്കാർ അത് ഏറ്റെടുക്കുകയും സാമൂഹിക ക്ഷേമ മന്ത്രാലയത്തിൻ്റെ കീഴിൽ സ്വതന്ത്ര വകുപ്പ് തന്നെയായി സ്ഥാപിക്കുകയും ചെയ്തു കേരളത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥയെ തന്നെ അടിമുടി മാറ്റിയെഴുതിയ കുടുംബശ്രീയുടെ ഏത് പ്രവർത്തനവും അഭിനന്ദനാർഹമാണ് പ്രോത്സാഹനം അർഹിക്കുന്നതാണ് ഇന്നിവിടെ ആരംഭിക്കുന്ന സരസ് ദേശീയ മേളാവട്ടെ കുടുംബശ്രീ കൂട്ടായ്മകളുടെ കൂടിച്ചേരൽ എന്നതിനപ്പുറം ഗ്രാമീണ വനിതാ സംരംഭങ്ങളുടെ കൂടി പ്രദർശന ഉത്സവമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഇന്ത്യയുടെ ആത്മാവെന്ന് മഹാത്മാഗാന്ധിജി നിർവഹിച്ച ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും കുടുംബശ്രീക്ക് സമാനമായ മുന്നേറ്റങ്ങൾ കരകൗശല നിർമ്മാണങ്ങൾ ഗ്രാമീണ ഉത്പാദന രംഗങ്ങളിൽ വിപ്ലകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അതിനെയൊക്കെ ഒരു കൂരയ്ക്ക് കീഴിൽ കൊണ്ടുവന്ന് വിപണ്ണം ചെയ്യാനും വിപുലീകരിക്കാനുമുള്ള പങ്കാളിത്തം ഉറപ്പിക്കാനുമൊക്കെ അവസരമെടുക്കുന്ന സരസ്മേള അതുകൊണ്ട് തന്നെ ഏറെ പ്രധാനപ്പെട്ടതാണ് ഈ ദൗത്യം മഹത്തരമാക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അനു നമ്മുടെ സർക്കാർ നടത്തുന്ന പരിശ്രമങ്ങൾ പ്രോത്സാഹകമാണ് നമുക്ക് എല്ലാം തീർച്ചയായിട്ടും നമുക്കെല്ലാം അംഗീകരിക്കാവുന്നതുമാണ് മഹാനഗരങ്ങൾ ഇവിടെ പറഞ്ഞതുപോലെ മഹാനഗരങ്ങൾ കേന്ദ്രീകരിച്ച് മാത്രം നടത്തപ്പെടുന്ന ഇത്തരം മെഗാ വിപണന മേളകൾ ഈ ഉദ്യമത്തിൻ്റെ ആത്മാവ് ഉൾക്കൊണ്ടുകൊണ്ട് ഇക്കുറി ചെങ്ങന്നൂർ പോലുള്ള പട്ടണത്തിൽ അവതരിപ്പിക്കുന്നതിൽ ഇവിടുത്തെ ജനപ്രതിനിധി കൂടിയായ ബഹുമാനപ്പെട്ട സാംസ്കാരിക ഫിഷറീസ് മന്ത്രി ശ്രീ സജി ചെറിയാൻ വഹിച്ച താല്പര്യവും പങ്കും എനിക്കറിയാവുന്നതാണ് അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ തവണ എൻ്റെ ഷൂട്ടിംഗ് സ്ഥലത്ത് വന്ന് വളരെയധികം അദ്ദേഹം നിർബന്ധിച്ചു പക്ഷേ എനിക്ക് ആ സമയത്ത് വരാൻ സാധിച്ചില്ല അത് അതിൻ്റെ ഒരു എന്താണ് ഒരു ഒരു ക്ഷമയും കൂടെ ഞാൻ ഈ അവസരത്തിൽ ചോദിക്കുകയാണ് പക്ഷേ അദ്ദേഹം പറഞ്ഞ പോലെ അത് ഇത് വളരെ നല്ല രീതിയിൽ നടത്താൻ കാലാവസ്ഥ കാരണം സാധിക്കാതെ പോയി പക്ഷേ അതിലുപരി ഏറ്റവും മഹത്തരമായി ഇപ്പോൾ അദ്ദേഹം ഇതിനെ കൈകാര്യം ചെയ്തു ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഈ സമയത്ത് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്